Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോൾഗേറ്റിൻ്റെ ഒരു ബോക്സ് ആയിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ പേസ്റ്റിൻ്റെ ഒഴിഞ്ഞ ബോക്സാണ്. ഇത് വെച്ചിട്ടാണ് നമ്മളിന്നൊരു അടിപൊളി ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഒരു വാൾ ഡെക്കോർ ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഇത് നല്ല അടിപൊളിയാക്കിയിട്ട് ചുമരിൽ തൂക്കിയാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ എന്തായാലും നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് കാണാമല്ലേ. അതിന് മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്. ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണേ. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ പണി എങ്ങനെയാണ് നോക്കാമല്ലേ.
അപ്പോൾ ഇതാ നമ്മുടെ പേസ്റ്റിൻ്റെ ബോക്സ് എടുത്തിട്ടുണ്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമേ നമുക്ക് തൽക്കാലം ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അടിയിലത്തെ ഈ ഇത്രയൊരു ഭാഗം ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിന് ഞാൻ അളവും കാര്യങ്ങളൊന്നും മെൻഷൻ ചെയ്യുന്നില്ല, കാരണം ചെറിയൊരു അളവ് അത്രയും മതി. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു കളർ വെച്ചിട്ട് ഇതൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചെടിച്ചട്ടിയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ചട്ടിക്കൊക്കെ ഫേവറായിട്ടുള്ള ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ബ്രൗൺ കളറായിരുന്നു ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലും നല്ലത് ഓറഞ്ച് കളറൊക്കെ ആണെങ്കിൽ നമ്മുടെ മണ്ണിൻ്റെ കളർ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവല്ലോ, അതാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമ്മൾ നല്ല രീതിയിൽ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് പിന്നെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് ഒരു കാർഡ്ബോർഡിൻ്റെ പീസാണ് കേട്ടോ. അപ്പോൾ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനെ നമുക്ക് 4 നീളത്തിലുള്ള പീസ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ 2 സെൻറ്റിമീറ്റർ ഇടവിട്ടിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ പെൻസിൽ വെച്ചിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നതിന് പകരം ആ ഒരു എക്സ്റ്റൻഷൻ ബ്ലേഡ് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് തന്നെ ഇങ്ങനെ വരഞ്ഞു കൊടുത്തു. അതിനുശേഷം അത് ഇതുപോലെ ആ ഒരു ബ്ലേഡ് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകം ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതിന് പകരം ഇതുപോലെ ആ ഒരു ബ്ലേഡ് വെച്ചിട്ട് തന്നെ വരഞ്ഞു കൊടുത്താൽ നല്ല രീതിയിൽ അവിടെ മാർക്ക് കിട്ടും. അപ്പോൾ ഇത് അങ്ങനെ 4 പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നാലും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. എന്നിട്ടൊരു ഫോട്ടോ ഫ്രെയിമൊക്കെ ഇല്ല, ആ ഒരു രീതിയിലാക്കി എടുക്കണം. 4 വശങ്ങളും നമ്മൾ ഇതേപോലെ ചേർത്ത് ചേർത്ത് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ജസ്റ്റ് ഫെവിക്കോൾ വെച്ചിട്ട് അതിൻ്റെ 4 വശങ്ങളും ഈ ഒരു രീതിയിൽ ഒട്ടിച്ച് കൊടുത്താൽ മതി. ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചതായതുകൊണ്ട് തന്നെ കുറച്ച് സമയം വേണമായിരുന്നു ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഞാനിത് നന്നായിട്ട് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഫെവിക്കോളല്ലേ, നമ്മൾ ഗ്ലൂ ഗണ്ണാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒട്ടിക്കഴിയില്ല. അപ്പോൾ അത് നല്ല രീതിയിൽ ഡ്രൈ ആവാൻ വേണ്ടി മാറ്റി വെച്ചു. അതിനുശേഷം നമ്മൾ വേറൊരു 3 പീസ് കാർഡ്ബോർഡിൻ്റെ വെട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഇത്രയൊരു വീതിയിലാണ് ഞാൻ വെട്ടിയെടുത്തിട്ടുള്ളത്. നീളം നമുക്ക് പല നീളത്തിലായിട്ട് കിട്ടണം. പക്ഷേ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തതിൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ട് ബാക്കിയുള്ള നീളം കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതുപോലൊരു 3 ചെറിയ പീസുകളാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഏകദേശം 1 സെൻറ്റിമീറ്റർ വിഡ്ത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു വീതി എന്ന് പറയുന്നത് 1 സെൻറ്റിമീറ്ററേ ഞാൻ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതാ നമ്മുടെ ആ ഒരു ആദ്യം നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കാർഡ്ബോർഡിൻ്റെ 3 വശത്തായിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കോണായിട്ട് ഈ ഒരു രീതിയിലാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിങ്ങനെ ഒട്ടിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് ഒട്ടിക്കുന്ന ടൈമിൽ നമുക്ക് ആ ഒരു കാർഡ്ബോർഡിൻ്റെ നീളവും കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമുള്ളത്ര നീളം എടുത്തിട്ട് ബാക്കി ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒപ്പിച്ച് ഒപ്പിച്ചൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ തട്ട് താഴെ താഴെയായിട്ട് ഈ ഒരു ഗ്യാപ്പിൽ ഇത്രയൊരു ഗ്യാപ്പിൽ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ടോ. അപ്പോൾ ഇതിൻ്റെ പുറകു വശത്തായിരുന്നു നമ്മൾ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം ഇത് മുഴുവനായിട്ട് നമ്മൾ ബ്ലാക്ക് കളർ പെയിൻറ്റ് വെച്ചിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വാൾ ഡെക്കോറാണ്. അതായത് നമ്മൾ ചുമരിലൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള തൂക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള ഒരു വാൾ ഡെക്കോറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ മുഴുവനായിട്ട് നമ്മൾ ബ്ലാക്ക് കളർ വെച്ചിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു കളർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം കേട്ടോ. എന്തായാലും ഞാനൊരു ആ ഒരു നമ്മൾ ആദ്യം പേസ്റ്റിൻ്റെ ആ ഒരു ബോക്സ് ഉണ്ടായിരുന്നല്ലോ, അത് ചെയ്തത് വേറൊരു കളറാണ്. അപ്പോൾ അതെന്തായാലും ഒരേ കളർ എടുക്കാൻ പാടില്ല, രണ്ടും വേറെ വേറെ കളർ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
അപ്പം ഞാനിത് പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ കുറച്ച് വെള്ളമൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ അടുത്തുണ്ടായിരുന്ന പെയിൻറ്റ് വളരെ കുറവായിരുന്നു. പിന്നെ കാർഡ്ബോർഡിൽ പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും കുറച്ചും കൂടി എളുപ്പമാണ് കേട്ടോ. കാരണം നമുക്ക് ഡ്രൈ ആയിട്ട് കിട്ടും പെട്ടെന്ന് തന്നെ. അതേപോലെ തന്നെ പെയിൻറ്റ് ഇങ്ങനെ പെട്ടെന്ന് സ്പ്രെഡ് ആയിട്ടൊക്കെ കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ വെള്ളം ആഡ് ചെയ്താലും വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാനത് മുഴുവനായിട്ട് ആ ഒരു ബ്ലാക്ക് കളർ വെച്ചിട്ട് പെയിൻറ്റ് ചെയ്തു. അതിനുശേഷം നല്ല രീതിയിൽ ഒന്ന് ഡ്രൈ ആയതിനു ശേഷം നമ്മളത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. പെയിൻറ്റ് കുറവായതുകൊണ്ട് തന്നെ ഇപ്പോൾ സംഭവം പാളിപ്പോകുന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ല, പെയിൻറ്റ് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ ഇതുപോലൊരു വൈറ്റ് പേപ്പർ എടുത്തിട്ടുണ്ട്. നമ്മുടെ A4 ഷീറ്റിൻ്റെ പേപ്പറോ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മുടെ ഷീട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അങ്ങനത്തെ ഏതെങ്കിലും ഒരു വശം നല്ല വൈറ്റ് കളറുള്ള ഏതെങ്കിലും ഒരു പേപ്പർ മതി. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ A4 sheet എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഇതുപോലെ 3 റൗണ്ടുകൾ വരച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടായിട്ട് മടക്കിയിട്ട് ഇങ്ങനെ 3 റൗണ്ടുകൾ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ആ ഒരു ഫ്ലവർ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു കളർ, നല്ല കളറുള്ള ഏതെങ്കിലും ഒരു കളർ വെച്ചിട്ട് ഇതേപോലെ റൗണ്ട് ഷേപ്പ് നമ്മൾ വരച്ച് കൊടുത്താൽ മതി. നമുക്കൊരൊറ്റ കട്ടിങ് തന്നെ രണ്ടെണ്ണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ആ ഒരു പേപ്പർ വെച്ച് കൊടുത്തത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ ഒന്നിന് പകരം 2 പീസ് കിട്ടും. അതിനുശേഷം നമ്മൾ ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ അതൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ആ ഒരു ഇത് ഹാഫാക്കിയിട്ട് മടക്കി, അതിനുശേഷം വീണ്ടും ഹാഫാക്കി മടക്കി, അങ്ങനെ നമുക്ക് ഈ ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തപ്പോൾ മുകളിൽ നിന്നും ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് അതിനുശേഷം അതിൽ ഒരു ഇതളുകൾ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അവിടെ നമ്മൾ കുറച്ച് ഫെവിക്കോളാക്കി കൊടുത്തിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ഇതളും കൂടെ കൂട്ടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതൊരു നല്ല പൂവിൻ്റെ ഷേപ്പിൽ, ഒരു വിടർന്ന് നിൽക്കുന്ന പൂവിൻ്റെ ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാനിതാ എൻ്റെ അടുത്തുണ്ടായിരുന്നൊരു പെന്ന് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു ഇതൾ കണ്ടല്ലോ, അതിങ്ങനെ ബാക്കോട്ടേക്ക് ഇങ്ങനെ ഉരുട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്കിങ്ങനെ നല്ലൊരു വിരിഞ്ഞ് നിൽക്കുന്ന ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഫ്ലവർ ഉണ്ടാക്കുന്നത് ഞാൻ ഒരു തവണ കൂടെ കാണിച്ചു തരാം. ജസ്റ്റ് ഇങ്ങനെ മടക്കുക, അതിനുശേഷം മുകളിലായിട്ട് ഇതേപോലെ റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ കുറേ ഫ്ലവർ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ മുഴുവനായിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് രണ്ടെണ്ണം മാത്രം ഇതുപോലെ കാണിച്ചു തന്നതാണ്. ഈ ഒരു രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ എന്തെങ്കിലും റൗണ്ടായിട്ടുള്ള പെന്നോ പെൻസിലോ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ബാക്കോട്ടേക്ക് ഇങ്ങനെ ഒന്ന് ഉരുട്ടി കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിൽ നല്ലൊരു ഫ്ലവറിൻ്റെ രൂപത്തിൽ കിട്ടും. അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മളിതാ ഇത്രയും ഫ്ലവേഴ്സ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞ പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ നടുവിലായിട്ട് നമ്മൾ ഇതേപോലെ മഞ്ഞ കളർ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ മാർക്കിങ് ജസ്റ്റ് ഇങ്ങനെ വരച്ച് കൊടുക്കുന്നേ ഉള്ളൂ. അതിനുശേഷം ഇതിൻ്റെ തുമ്പത്തായിട്ട് ഒരു റെഡ് കളർ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്തുണ്ടായിരുന്ന ബ്രഷ് പെന്നാണ് കേട്ടോ, നമ്മൾ വാട്ടർ കളറിൻ്റെ ബ്രഷ് പെന്നാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഇങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ ഇത്രയും ഫ്ലവറും അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിതൊക്കെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന ആ ഒരു വാൾ ഹാങ്ങിങ് ഉണ്ടല്ലോ, അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കും കേട്ടോ. അപ്പം നമ്മളിത് അതെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ അത് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പേസ്റ്റിൻ്റെ ബോക്സാണ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അതിങ്ങനെ താഴെയായിട്ട് ഇതേപോലെ ഫെവിക്കോൾ വെച്ചിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഓരോ ഫ്ലവറായിട്ടാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു കൊട്ടയിൽ ഇങ്ങനെ ഫ്ലവർ ഇങ്ങനെ കുറേ ഫ്ലവർ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും പോലെ അതിൽ കുറേ പൂവ് നമ്മൾ വെച്ചതുപോലെ ആ ഒരു ഇതിലാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ കൊട്ടേൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടും പിന്നെ അതിൻ്റെ പിന്നെ ഒട്ടിച്ചത് അതിൻ്റെ മുകളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഗ്ലൂ ഗണ്ണ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ഫെവിക്കോൾ വെച്ച് തന്നെ ഒട്ടിക്കുന്നത്. പിന്നെ ഫെവിക്കോൾ വെച്ച് ഒട്ടിക്കുമ്പോഴൊരു കാര്യം, നമ്മൾ അത് ഒട്ടിച്ചാൽ ആ ഒരു ഒട്ടിയ പോലെ തന്നെ കിടക്കും കേട്ടോ. പക്ഷേ ഗ്ലൂ ഗണ്ണാണെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോൾ അത് ഇളകി പോരാനോ അല്ലെങ്കിൽ ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ഇളകി പോരാനൊക്കെ ചാൻസ് ഉണ്ട്. എല്ലാം അങ്ങനെ ഇളകി പോരില്ല, പക്ഷേ ചിലതൊക്കെ ഇളകി പോരും. പക്ഷേ ഈ ഒരു ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചാൽ കുറച്ച് സമയം ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് എടുക്കുമെങ്കിലും ഒട്ടിയാൽ അത് ഒട്ടിയ പോലെ തന്നെ കിടക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുഴുവൻ ഫ്ലവേഴ്സും ഈ ഒരു രീതിയിൽ ഇതിങ്ങനെ ആ ഒരു കൊട്ടേൻ്റെ പുറത്തും കൊട്ടേൻ്റെ ഉള്ളിലും പിന്നെ അതിൻ്റെ മുകളിലേക്കായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതൽ ഫ്ലവേഴ്സ് ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഇത്രയും പൂക്കളൊന്നും പോരാന്നെങ്കിൽ കുറച്ചും കൂടെ ഉണ്ടാക്കാം. അപ്പം ഞാനിത് ആ ഒരു പൂക്കളൊക്കെ ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്ന ആ ഒരു ഹുക്കിലേക്ക് ഇങ്ങനെ നമ്മുടെ ചുമരിലേക്ക് ഇങ്ങനെ തൂക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. കുറച്ചും കൂടെ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ ഇതിലും അടിപൊളിയായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പഴയ ആ ഒരു പേസ്റ്റിൻ്റെ ബോക്സോ അങ്ങനത്തെ പാക്കറ്റും അതുപോലെ തന്നെ പഴയ കാർഡ്ബോർഡൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സംഭവം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരുപാട് അൽക്കോലത്തെ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തായാലും വീണ്ടും ഒരു അൽക്കോലത്തെ വീഡിയോ ആയിട്ട് കാണണം. അപ്പോൾ ടാറ്റാ, ബൈ.